അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ റാഷിദിയ ടീമിൻ്റെ തീരുന്നില്ലോണം എന്ന ഒരു പരിപാടിയായിരുന്നു. നമ്മൾ എല്ലാ വർഷവും ഓണത്തിന് നടത്താറുള്ള ഒരു ഒത്തുകൂടലാണ്. അപ്പോൾ ഈ വർഷം നമുക്ക് റൂം കിട്ടാനും ഹോള് കിട്ടാനൊക്കെ കുറച്ച് വൈകിയത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ലേറ്റായി. അങ്ങനെ ലേറ്റായിട്ടാണെങ്കിൽ പോലും പരിപാടി അടിപൊളി കളറാക്കി തന്നെ നടത്താൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ തന്നെ എല്ലാവരും പെട്ടെന്ന് നമ്മൾ എടുത്തൊരു തീരുമാനം. അപ്പോൾ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ, കുറച്ച് ദിവസം കൊണ്ട് തന്നെ എല്ലാവർക്കും ഫോൺ ചെയ്തൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും ഇത്രയും പേര് എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയും ഇല്ലായിരുന്നു. പക്ഷേ സംഗതി എല്ലാ സുഹൃത്തുക്കളും പറഞ്ഞവരും അറിഞ്ഞവരൊക്കെ അവരെ കൂട്ടുകാരെയൊക്കെ കൂട്ടി വന്നു. സംഗതി അടിപൊളിയായി തന്നെ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ പേര് വന്നെത്തി. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുടെ തന്നെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പാട്ടെല്ലാവരും പാടുന്നുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് പാട്ടുകാരൊന്നുമില്ല, പക്ഷേ എങ്കിലും നല്ല പാട്ട് പാടുന്ന 2-3 പേരുണ്ടായിരുന്നു. അവരൊക്കെ അത് നല്ല അടിപൊളിയായിട്ട് പാട്ടുകളൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊപ്പം തന്നെ നമ്മളെ സദ്യ, അതേ നമ്മളെ സദ്യക്ക് ഇതാ പഴവും കായ്പേരിയും അതുപോലെ തന്നെ തോരനും ഇഞ്ചിപ്പുളി, അച്ചാറ്, നാരങ്ങ, മാങ്ങ, പച്ചടി തന്നെ 3 ഐറ്റം പച്ചടി, പിന്നെ തോരൻ, പിന്നെ അവിയൽ, അങ്ങനെ വേണ്ട എന്നെ പറയാനറിയാത്ത കുറേ പേരുകളുമുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ റാഷിദിയ ടീമിൻ്റെ ഒരു ചെറിയ ഓണപ്പരിപാടിയാണ്. അങ്ങനെ നമ്മളെ പഴയ സുഹൃത്തുക്കളെയൊക്കെ എല്ലാവരും ഒരുമിച്ച് കൂട്ടി അങ്ങനെ ഒരു ചെറിയ രീതിക്കൊരു സദ്യ ഒരുക്കി നമ്മളെല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് സദ്യയുടെ വിഭവങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. എല്ലാ ഐറ്റംസും കൊച്ചുങ്ങൾ.
ഏത് സാമ്പാർ, കടലപ്രഥമൻ, അടപ്രഥമൻ, രസം, അത് പുളിശ്ശേരി, പച്ചമോര്, ഇങ്ങനെ വിവിധ ഇനം വിഭവങ്ങൾ. ഏത് നമ്മളങ്ങനെ തുമ്പലയൊക്കെ ഇട്ട് എല്ലാവർക്കും ഇലയൊക്കെ ഇട്ട് അതുപോലെ തന്നെ കറികളൊക്കെ വിളമ്പി. അപ്പം നമുക്ക് ഇവിടെ സൗകര്യം കുറച്ച് കുറവുണ്ട്. കാരണം നമ്മളൊരു പരിപാടി നടത്തുന്ന ഹാളിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കസേരയും കാര്യങ്ങളൊക്കെ കുറച്ച് ഷോർട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കുറച്ച് പേർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ വൈകാതെ തന്നെ കൊച്ചുങ്ങളും കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ തന്നെ ഭക്ഷണത്തിൻ്റെ പരിപാടിയും കൂടി സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളും അവരുടെ കുടുംബവും മക്കളും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഒരുമിച്ച് അങ്ങനെ ആ ഭക്ഷണം കഴിക്കുന്നതിലുപരി നമ്മൾ ഒരുപാട് കാലങ്ങളായി നമ്മൾ കണ്ടിട്ട് ഒരു ബന്ധമൊക്കെ ഇല്ലാതിരുന്ന ഒരുപാട് സുഹൃത്തുക്കളെയൊക്കെ നമുക്ക് വീണ്ടും കാണാൻ പറ്റി. ആ സുഹൃത്തുക്കളെ അവരുടെ മക്കളെയും കുടുംബമൊക്കെ ആയിട്ട് കണ്ടു. വളരെ സന്തോഷം. എന്താ പറയുക, നമ്മളെ ഓരോ ഒത്തുകൂടലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ പുതിയ കുറച്ച് ഓർമ്മകളും പുതിയ കുറച്ച് അനുഭവങ്ങളാണ് എപ്പോഴും സമ്മാനിക്കാറുള്ളത്.
ഇപ്പോഴും അത് തന്നെ. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ പരിപാടിക്ക് വന്നപ്പോഴോ അല്ലെങ്കിൽ വരാനൊരുങ്ങിയപ്പോഴോ ഇങ്ങനെ നമുക്ക് ഇത്രയും പേരെ ഒരുമിച്ച് കാണാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ എല്ലാവരെയൊക്കെ കാണാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ എങ്കിൽ അവിടെ വന്നപ്പോഴാണ് ശരിക്കും മനസ്സിന് സന്തോഷം കിട്ടിയ ഒരുപാട് സുഹൃത്തുക്കളെ കാണാൻ പറ്റി. അപ്പോൾ അതുപോലെ തന്നെ നല്ല പാട്ടുകളും ഒക്കെ ആയിട്ട് അടിപൊളി കൊച്ചുമക്കളെയൊക്കെ പരിപാടികളുമൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി. അങ്ങനെ നമ്മൾ എല്ലാവർക്കും സദ്യകൾ കുറച്ച് പേർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരുന്നവർ കഴിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സൈഡിന് നല്ല അടിപൊളി പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് അങ്ങനെ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിഞ്ഞിട്ട് പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ചങ്കുകളാണ് ഈ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന. ഇവരൊക്കെ വർഷങ്ങളായി ഇപ്പോൾ വേറെ അലയനിലും ഇവിടെ ദുബൈയിലുണ്ടായിരുന്നവരാണ്. ഇപ്പോൾ അലയനിൽ അബുദാബിയിലൊക്കെ ആയിട്ട് ജോലികൾ മാറി അവരെയൊക്കെ വീണ്ടും നമുക്ക് കാണാൻ പറ്റി. എന്തായാലും ഒരു അടിപൊളിയായിട്ടുള്ള നമ്മൾ കുറേ കൂടലുകൾ ഒത്തുകൂടലുകൾ നടത്തിയെങ്കിലും ഇത് അതിൽ നിന്നൊക്കെ ഒരു വേറിട്ട ഒരു അനുഭവവും ഒരു സന്തോഷമൊക്കെ കിട്ടിയ ഒരു ഒത്തുകൂടലായിരുന്നു. അപ്പോൾ നമ്മുടെ എല്ലാത്തിൻ്റെ നെടുന്തൂണായ മുജീബ് കുമിൻസ്, മുജീബ് ഖാ, അതുപോലെ സഫീർ, അക്ബർ, നിയാസ്, ഈ പരിപാടിയുടെ എല്ലാത്തിൻ്റെയും കടിഞ്ഞാണിടുന്ന അല്ലെങ്കിൽ ചുക്കാൻ പിടിക്കുന്ന ആൾക്കാരാണ് അവരെല്ലാം. ഹാമിദ് ഖാൻ്റെ ഫാമിലി, പിന്നെ അനിൽ അജ്മാൻ, അങ്ങനെയൊക്കെ എല്ലാവരും ഒരു ആദ്യം മുതൽ അവസാനം വരെ എല്ലാ പരിപാടിക്കും നിന്ന് അവരിങ്ങനെ ലാസ്റ്റ് സഫിലാണ് ഭക്ഷണം വിളമ്പിയിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരിക്കുകയാണ്. ഇതിലിപ്പോൾ എനിക്ക് വില ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവരെയൊക്കെ ഒന്ന് വീഡിയോ പിടിച്ചിട്ട് ആണ് അതിൽ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ റിയാസ് മോൻ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കൂടെ ഒരാഗ്രഹം എന്നാൽ കുറച്ച് പരിപാടികൾ. അങ്ങനെ ആദ്യ സെക്ഷനായിട്ട് നമ്മളെ കൊച്ചുമക്കളും ലേഡീസും ഒക്കെ ചേർന്നിട്ട് കസേര കളി. അതിലെല്ലാവരും അപ്പോൾ ഒരു മത്സരം എന്നാണോ അല്ല, ആ ഒരു പരിപാടിക്ക് നമ്മൾ ഇതിലുണ്ടായിരുന്ന എല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അപ്പോൾ പരിപാടി വളരെ രസകരമായിട്ടുള്ള ഒരിതാണ്. നമ്മൾ ഈ പറയാറില്ല, നമ്മൾ പ്ലാൻ ചെയ്തൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലും സംഗതി അടിപൊളിയായിരുന്നു. അടിപൊളിയായിട്ട് അവരെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സത്യം. ഒരു എന്താ പറയുക, എല്ലാവരും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടു കൂടി തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സത്യം. കുട്ടികളും വലിയവരും ഒക്കെ ആയിട്ട് എല്ലാവരും കൂടിയാണ് കളിച്ചതെങ്കിൽ പോലും അതിൻ്റെ അവസാന ലാപ്പിൽ വളരെ രസകരമായ ഒരു ഇതായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. നമ്മളെ ഹാമിദ് ഖായാണ് അവിടെ നിന്ന് കൈയടിക്കുന്നുണ്ട്. അയ്യോ, അങ്ങനെ മോനെ തന്നെയാണ് വിജയിയായി പ്രഖ്യാപിച്ചു. ഇത്ത ഫ്രണ്ടിലേക്ക് പോയിട്ട് തിരിഞ്ഞിരുന്നു. ഓയ്, അങ്ങനെ ചങ്കുകളെല്ലാവരും കൂടെ അങ്ങനെ വീണ്ടും കസേര കളിക്കായിട്ട് വന്നിരിക്കുകയാണ്. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ നമ്മളെ മുജീബൊക്കെ പുറത്തായി. പിന്നെ പരിപാടി ഇങ്ങനെ എല്ലാവരെയും പങ്കെടുപ്പിച്ചിട്ടുണ്ട്. കാരണം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കുന്നുണ്ട്, അവർക്ക് ഒത്തിരി കറങ്ങാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും നമ്മൾ മാക്സിമം അവരെ ഓട്ടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടിൽ നമ്മളെ ചങ്കിൻ്റെ ചങ്ക് സഫീറും പുറത്തായി. അങ്ങനെ എല്ലാവരെയും എല്ലാ റൗണ്ടൊന്നും ഇതിൽ കൊള്ളിക്കാൻ പറ്റില്ല, കുറച്ച് പേരെയൊക്കെ ഞാൻ ഒഴിവാക്കി. ഇനി ഇതേ അവസാന റൗണ്ടുകൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഓട്ടമുണ്ട്. തീർന്ന് തീർന്നതേ അവസാനത്തെ 5 പേരായി, 4 പേരായി. എന്തായാലും ഈ ലാസ്റ്റ് റൗണ്ടിലുള്ള ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, ഇത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു പെർഫോമൻസാണ്. അതെ, എന്താ ഒരു കളിയെന്നറിയാം. അത് നമുക്ക് രണ്ട് പേരായി, എന്നിട്ടും ആ ഒരു ഇതും പുള്ളി കാണിക്കുന്നില്ല. ആ പഴയ ചുറുചുറുക്കിൽ തന്നെ ഓടി നല്ല അടിപൊളിയായിട്ട് കളിച്ച് അടിപൊളി പരിപാടി എന്ന് തന്നെ പറയണം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെ നമ്മളെ ഒരിക്കലും നമുക്ക് കിട്ടുന്ന, നമ്മളെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെ ഒരു ദിവസം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കിട്ടലാണ്. ഒത്തുകൂടലുകൾ കൂടിയാൽ പോലും ചിലപ്പോൾ നമുക്ക് ഇത്രയും സന്തോഷമുള്ള ഒരു നിമിഷം കിട്ടുക എന്നുള്ളതൊരു വലിയ പാടാണ്. അവസാനം ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ വിജയി ഇക്കായായിരുന്നു. അത്രയും നല്ല കളിയായിരുന്നു, അടിപൊളിയായിട്ട് പെർഫോം ചെയ്ത് പുള്ളി. അതെ, ഇത് നമ്മളിപ്പോൾ പാസ്, എന്താ പറയുക, ബോൾ the പാസാ എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. ബലൂണാണ് ഇപ്പോൾ പാസ് ചെയ്യുന്നത്. ഇവിടെ പ്രത്യേകിച്ച് വേറെ നമ്മളിൽ ബോളൊന്നും ഇല്ലായിരുന്നു പാസ് ചെയ്യാൻ. അപ്പോൾ അതായത് ബലൂൺ ഉണ്ടായിരുന്നപ്പോൾ അത് വെച്ച് നമ്മൾ ഉള്ള പരുവത്തിന് പരിപാടി അങ്ങോട്ട് നടത്തുകയാണ്. എല്ലാവരും കൂടെ ഒരുമിച്ചുള്ളൊരു ഇതാണ്. അതിനിപ്പോൾ പ്രത്യേകിച്ചൊന്നും ഇനിയിപ്പോൾ ടീമായിട്ടൊന്നും നിൽക്കാൻ സമയമില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഒറ്റ ലൈനിൽ തന്നെ നമ്മൾ പരിപാടി വെച്ച് എന്തായാലും സംഗതി കളറായി എന്നുള്ളതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോയൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരും കണ്ടിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കുറേ നാൾ വീഡിയോകളൊന്നും ഇടാതിരിക്കുകയായിരുന്നു. വീഡിയോകൾ ഇടാതിരുന്നതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇവിടെ ചൂട് സമയവും പണിത്തിരക്കും ഒക്കെ ഒരുപാട് കൂടുതലായിരുന്നു. ഒന്നിനും സമയം കിട്ടാത്ത ഒരവസ്ഥയും സാഹചര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ശാരീരികമായി കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ ഒക്കെ എല്ലാം കൊണ്ടും കുറച്ച് പ്രശ്നങ്ങളായി. അപ്പോൾ ഇനി നമ്മളെ കണ്ടിന്യൂ ആയിട്ട് നമ്മളെ വീഡിയോകൾ വരും. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. നമുക്ക് ഈ സപ്പോർട്ട് നിങ്ങൾ നല്ലതായാലും അഴുക്കായാലും നിങ്ങൾ ചെയ്യുക. അതില്ലെങ്കിൽ നമ്മളില്ല. അപ്പോൾ വ്യത്യസ്തമായ നല്ല അടിപൊളി.